10 വർഷത്തിന് ശേഷമാണ് ഈ ഡാം വറ്റിക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അതെങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ. ഞാനിപ്പോ ഇരിക്കുന്നത് ഒരു ഡാമിലാണെന്ന് പറഞ്ഞത് നിങ്ങൾ എത്ര പേര് വിശ്വസിക്കും? കഴിഞ്ഞ 10 വർഷത്തിന് മുമ്പാണ് ഇവിടെ വെള്ളമൊക്കെ ഒഴുക്കുന്നത്. ഇത് നിങ്ങൾ നോക്കൂ.
ഹായ് ഗൈസ്, ഇത് ശ്രാവണാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ വെള്ളത്തൂവൽ പഞ്ചായത്തിൽ കല്ലാർകുട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന കല്ലാർകുട്ടി ഡാമിലാണ്. ഡാമിന്റെ സ്ലൂയിസ് വാൽവിലെ വിള്ളൽ അഥവാ ലീക്കേജ് കണ്ടെത്തിയിട്ട് KSEB ആണ് ഡാമിലെ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് അതിന്റെ മെയിൻ്റെനൻസ് നടത്തുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കിൽ കൗതുകമുളവാക്കിയൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഞാൻ ജനിച്ച ദിവസമാണ് ഈ ഡാമും ജനിച്ചത്. അതായത് ജാനുവരി 27-ാം തീയതിയാണ് ഞാൻ ജനിച്ചതും ഡാം ഉണ്ടായതും. പക്ഷെ ഞാൻ 2000-ലും ഡാം 1961-ലാണെന്ന് മാത്രം.
ഡാം എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മുടെ മൈൻഡിൽ ഇത് കാണുമ്പോൾ മാറുവാണ്.
ശരിക്കും വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു വറ്റി വരണ്ട ഡാം കാണാനായിട്ട്.
എല്ലാം പറ്റി വരേണ്ട ഫുള്ള് ചെളി. ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഇത് എത്തിക്കാമെന്നോട് കരുതി. അപ്പൊ നിങ്ങൾ ഈ കാഴ്ച കണ്ടിട്ടുണ്ടോ? കാരണം കാണാൻ ചാൻസ് ഇല്ല, പഴയ ആളുകൾക്ക് മനസ്സിലാക്കണം. 10 വർഷത്തിന് ശേഷമാണ് ഈ ഡാം വറ്റിക്കുന്നത്. Kallarkutty dam ഇങ്ങനെയാണ്. അപ്പൊ മുല്ലപ്പെരിയാർ ഡാമൊക്കെ വറ്റിക്കുവാണെങ്കിൽ എന്തായിരിക്കും ഒക്കെ അവസ്ഥ, അല്ലെ?
ശരിക്കും ഇത്രയും ചെളിയൊക്കെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡാമൊക്കെ പൊട്ടുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
വെള്ളം വറ്റിച്ചപ്പോൾ ഉള്ള ചെളിയാണ് നിങ്ങളിപ്പോ കണ്ടത്. അപ്പോ നമ്മുടെ വർഷങ്ങൾ പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതെങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ വെള്ളത്തിനേലും കൂടുതൽ ചെളിയായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടാക്കാൻ പോകുന്നത്.